ഇതുപോലൊരു കോമ്പിനേഷൻ ഏത് മലയാളികൾക്കും അല്ലെങ്കിൽ ഏത് ആൾക്കാർക്കും ഇഷ്ടമാകും. അതായത് നമ്മുടെ എല്ലോട് കൂടിയുള്ള beef വേവിച്ചതും അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള kappa വേവിച്ചതും, ഇത് രണ്ടും കൂടെ നല്ല അടിപൊളിയൊരു കോമ്പിനേഷനാണ്. അപ്പം നമുക്ക് ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. കപ്പയും എല്ലുകറിയും ഉണ്ടാക്കാനായിട്ട് ആദ്യം ആദ്യം തന്നെ എല്ലുകറിക്ക് വേണ്ടിയിട്ട് beef ഞാൻ മുക്കാൽ കിലോളം എടുത്തു വെച്ചിട്ടുണ്ട്. എല്ലോട് കൂടിയുള്ള ബീഫാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ആദ്യം തന്നെ നമ്മളിത് ഒരു beef ഒരു മണിക്കൂറെങ്കിലും ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം, മസാലയൊക്കെ ഒന്ന് പിടിക്കാനായിട്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഒരു അര ടീസ്പൂണ് ഉപ്പൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കാശ്മീരി ചില്ലി പൗഡറാണ്. രണ്ട് ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തത് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഒരു ഒന്നര ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ വരെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വിനാഗിരിയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ വരെ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി വെക്കാം. ഈ വിനാഗിരിക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ലെമൺ ജ്യൂസ് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി വെക്കാം. ഇതിനി ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം നമുക്ക് കറി ഉണ്ടാക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് കപ്പയൊന്ന് വേവിച്ചെടുക്കാം. beef മാരിനേറ്റ് ചെയ്യാൻ വെച്ച സമയം കൊണ്ട് നമുക്ക് ഈ ഒരു കപ്പയൊന്ന് വേവിച്ചെടുക്കാം. ഇത് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന kappa തന്നെയാണ്. മമ്മി ഇതുപോലെ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ അരിഞ്ഞിങ്ങനെ തന്നു വിടും. അത് ഫ്രീസറിനകത്ത് വെച്ചിട്ട് എനിക്ക് ആവശ്യമുള്ള സമയത്തൊക്കെ ഇതുപോലെ യൂസ് ചെയ്യും. അപ്പോൾ ഇത് ഞാൻ നേരത്തെ തന്നെ വെള്ളത്തിലെടുത്തിട്ടു. ഇനിയിപ്പോൾ ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇതിങ്ങനെ ഫ്രീസറിനകത്ത് വെക്കുന്ന kappa ചിലപ്പോൾ ഇത്തിരി വേവ് കൂടുതലായിരിക്കും. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ എന്താ നമ്മുടെ ഈ ഒരു പ്രഷർ കുക്കറിനകത്ത് ഒരു ഒന്നോ രണ്ടോ വിസിലടിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ചേറെ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒരു മൂന്ന് വിസിൽ വരെ ഒന്ന് അടിച്ചെടുക്കാം. നിങ്ങളുടെ കപ്പയുടെ വേവനുസരിച്ചിട്ട് പ്രഷർ കുക്കറിൽ അടിച്ചെടുക്കുകയോ അല്ലാതെ വേവിച്ചെടുക്കുകയോ മതി. അപ്പോൾ ഞാൻ ഇത്രയും വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വേവിച്ചെടുക്കാം. kappa ഞാനൊരു മൂന്ന് വിസിൽ വരെ അടിച്ചെടുത്തതിന് ശേഷം ഞാനിപ്പോൾ ഒരു ചരുവത്തിനകത്തോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. kappa നല്ലതായിട്ട് വേവുകയൊക്കെ ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ, വെന്തിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ആ ഒരു കുക്കറിനകത്ത് വേവിച്ചുകൊണ്ട് തന്നെ ആ ഒരു വെള്ളം വറ്റി ഇങ്ങനെ ഇരിക്കുന്നതിൻ്റെ അത് മാറാൻ വേണ്ടിയിട്ട് ഞാൻ ഇച്ചിരി വെള്ളത്തിനകത്തോട്ട്, ചൂട് വെള്ളത്തിനകത്തോട്ട് ഒന്ന് ഇട്ട് കൊടുത്തതാണ്. ഇനി നമുക്കൊന്ന് തിളച്ചതിന് ശേഷം ഞാൻ ഊറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഊറ്റിയെടുത്തതിന് ശേഷം നമുക്ക് അരപ്പൊക്കെ ഇട്ട് കൊടുക്കാം. ഈ നേരം കൊണ്ട് beef ഒന്ന് വേവിക്കാൻ വെക്കാം. നമ്മുടെ നേരത്തെ മാരിനേറ്റ് ചെയ്ത beef ഉണ്ടല്ലോ, ഞാൻ ഈ കുക്കറിനകത്തോട്ട് തന്നെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇതിപ്പോൾ നമ്മൾ കറിയായിട്ടാണ് ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു അര ഗ്ലാസ് വെള്ളം കൂടെ അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്കൊരു മൂന്നോ നാലോ പ്രഷർ ബീഫിൻ്റെ വേവനുസരിച്ചിട്ട് നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കാം. കപ്പയ്ക്കുള്ള അരപ്പ് തയ്യാറാക്കാനായിട്ട് അതായത് ഇതുപോലെ അര കപ്പ് തേങ്ങ തിരുമ്മിയത് ഞാനൊരു മിക്സർ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മൂന്നാല് അല്ലി വെളുത്തുള്ളിയും പിന്നെ കുറച്ച് ഞാൻ കാന്താരി മുളക് കൂടാണ് ചേർക്കുന്നത്. നിങ്ങളുടെ എരിവനുസരിച്ചിട്ട് കാന്താരി മുളകിൻ്റെ എണ്ണം കൂട്ടാം. ഇനി അടുത്ത് നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അടുത്ത് ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ ക്യുമിൻ സീഡാണ്, ചെറിയ ജീരകം. അത് ഒരു കാൽ ടീസ്പൂണോളം ഉണ്ട്. അടുത്തത് ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇതിനി നമുക്കൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കപ്പയിലോട്ട് ഇത് ചേർക്കാം. അപ്പോൾ ഞാൻ കപ്പ ഊറ്റി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഈ അരപ്പൊന്ന് ചേർക്കുവാണ്. ഇനി നമ്മുടെ കപ്പയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പൂടെ ചേർത്തതിന് ശേഷം ഇത് ജസ്റ്റ് ഒന്നൊരു ആവി കയറ്റണം. അതിനകത്തോട്ട് ഇനി ഞാൻ എക്സ്ട്രാ കടുക് വറുത്തൊന്നും ചേർക്കുന്നില്ല. ഞാനിങ്ങനെ തന്നെ ഒന്ന് ആവി കയറ്റിയിട്ട് കുഴച്ചെടുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിലേക്ക് കുറച്ചൊരു പച്ച വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് കൊടുക്കുകയാണ്. അത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിനെ ഒന്ന് അടച്ചു വെച്ച് അഞ്ച് മിനിറ്റ് ഒന്ന് ആവി വരട്ടെ. കപ്പയൊക്കെ ആവി കയറാനുള്ള സമയം കൊണ്ട് നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് നമ്മുടെ ബീഫിന് വേണ്ടിയിട്ട് ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതായത് കൊച്ചുള്ളി കുറച്ചേറെ എടുത്തിട്ടുണ്ട്, ഒരു പത്തിരുന്നൂറ്റമ്പത് ഗ്രാമോളം ഉണ്ടാവും. പിന്നെ ഒരു മൂന്നാല് പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളിയും ഇതുപോലൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ തേങ്ങാക്കൊത്തത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. അത് അരമുറി തേങ്ങയുടെ തേങ്ങാക്കൊത്ത് ഇതുപോലൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിനി നമുക്ക് ഒന്നുണ്ടാക്കാൻ തുടങ്ങാം. ഈ സമയം കൊണ്ട് കപ്പയൊക്കെ നല്ല ആവി കയറി നല്ല വെന്ത് റെഡിയാക്കി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി എടുത്ത് വെച്ചാൽ മതി. നല്ല വെന്ത് കുഴഞ്ഞു. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അത്രയേ ഉള്ളൂ. ഇനി beef ഉണ്ടാക്കാനായിട്ട് ഇതാ ഇതുപോലൊരു മൺചട്ടിയാണ് ഞാൻ അടപ്പിലോട്ട് വെച്ച് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുകയാണ്. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. ബീഫിനകത്ത് നമ്മൾ ഓൾറെഡി ഉപ്പിട്ടിട്ടുണ്ട്. എന്നാൽ ഇതിലേക്ക് കുറച്ച് ഞാൻ ഉപ്പിട്ട് കൊടുക്കുകയാണ്, ഒരു അര ടീസ്പൂണ്. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുകയാണ്. തേങ്ങയൊക്കെ ഇതുപോലൊന്ന് മൂത്ത് വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയോടെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാനൊരു ചെറിയ കഷ്ണം പട്ടയും ഒരു രണ്ട് മൂന്ന് ഗ്രാമ്പു രണ്ട് മൂന്ന് ഏലക്കയോടെ ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തതല്ല ഇതുപോലൊക്കെ മൂത്ത് വരുന്നുണ്ടെങ്കിൽ നമുക്കിനി ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കൂടെ ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളിയും കറിവേപ്പിലയും പച്ചമുളകും എല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
നമ്മളിട്ട് കൊടുത്ത ചെറിയ ഉള്ളിയും എല്ലാം ഇതുപോലത്തെ നല്ലതായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പ്രത്യേകിച്ച് വേറെ മസാലപ്പൊടിയൊന്നും ഇടുന്നില്ല. ഞാൻ കുറച്ചൊരു മീറ്റ് മസാല മാത്രമേ ഇടുന്നുള്ളൂ. നമ്മൾ ബീഫെല്ലാം മസാലയും ചേർത്തിട്ടാണ് വേവിച്ചതുകൊണ്ട് തീ ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം നമുക്ക് മീറ്റ് മസാല ഒന്ന് ഇട്ട് കൊടുക്കാം. രണ്ട് ഇതുപോലത്തെ ഒരു സ്പൂൺ നിറച്ചിട്ട് കൊടുക്കുകയാണ്. ചെറുതായിട്ടൊന്ന് മൂത്തതിന് ശേഷം നമുക്കെല്ലാം കൂടെ ചേർത്തങ്ങ് ഇളക്കാം. ഞാൻ നമ്മൾ വേവിച്ചതിനകത്ത് ഞാൻ മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടില്ല. അത് നമുക്ക് നോക്കിയിട്ട് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി പിന്നീട് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഈ ഒരു മീറ്റ് മസാലയുടെ അളവ് ഇത്തിരിയൂടെ കൂട്ടിയാലും മതി. ആ പൊടി ഇട്ടതെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന beef അങ്ങോട്ടിട്ട് കൊടുക്കാം. ഞാനൊരു അഞ്ച് പ്രഷർ വേവിച്ചു. ഇപ്പോൾ വെന്തിട്ടുണ്ട് നല്ലതായിട്ട്. ഈ സമയം ഉപ്പുമൊക്കെ നോക്കാം കേട്ടോ. ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് ഇട്ട് കൊടുക്കാം. അതുപോലെ മസാലപ്പൊടിയുടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മസാലപ്പൊടിയുടെ മണം ഇല്ലെങ്കിൽ ഒന്നെങ്കിൽ ഗരം മസാല ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ മീറ്റ് മസാല ഇത്തിരി ഇട്ട് കൊടുക്കാം. ബീഫൊക്കെ അല്ലേ എന്നൊക്കെ കണ്ട് വിട്ട് വന്നിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. എന്നാലും നമുക്കൊരു അഞ്ച് മിനിറ്റ് അതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത്തിരി കൂടെ ചാറ് വേണമെങ്കിൽ ഈ സമയത്ത് ഒഴിച്ച് ഇച്ചിരി ചൂടുവെള്ളം ഒന്ന് ഒഴിച്ച് കൊടുത്തേച്ചാൽ മതി. ഞാൻ അടച്ച് വെക്കുകയാണ്. അപ്പം ഞാൻ beef വെച്ചിട്ട് ഞാൻ കുറച്ചും കൂടെ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തായിരുന്നു. കാരണം തീരെ ചാറില്ലായിരുന്നു. കാരണം കപ്പയൊക്കെ കഴിക്കണമെങ്കിൽ ഇത്തിരി ഒന്ന് ചാറ് വേണം. അപ്പോൾ ഒരു കാൽ കപ്പോളം വെള്ളം കൂടെ ഞാൻ ഒഴിച്ച് കൊടുത്തായിരുന്നു, തിളച്ച വെള്ളം. അപ്പം പിന്നെ ബാക്കി സാധനങ്ങൾ നമ്മളിട്ട് കൊടുത്തതെല്ലാം പെർഫെക്റ്റ് ആയിരുന്നു. ഉപ്പും ബാക്കി എരിവും എല്ലാം കണക്കിനുണ്ട്. ഇപ്പോൾ ഈ നമ്മുടെ മീറ്റ് മസാലയൊക്കെ ഇട്ട് കൊടുത്തതും എല്ലാം കൂടെ ഇത് നമ്മുടെ ബീഫിലൊന്ന് പിടിച്ചിട്ടുണ്ട്. ഒരു അഞ്ച് പത്ത് മിനിറ്റോളം ഞാൻ ഒന്ന് അടച്ച് വെച്ച് ഒന്നുകൂടെ ഒന്ന് വേവിച്ചു. നിങ്ങൾക്ക് ഇനിയും ഒന്നുകൂടെ ഒന്ന് കുറുക്കിയെടുക്കണമെങ്കിൽ ഒത്തിരി നേരം ഒന്ന് വെച്ചാൽ മതി. ഞാനിപ്പം സ്റ്റൗ ഓഫ് ചെയ്യുവാണ്, ഇത്രയും മതി. ഞാൻ പ്രത്യേകിച്ച് കടുക് വറക്കുകയോ ഒന്നുമില്ല. നമ്മളാദ്യം കടുവൊക്കെ വറുത്തിട്ടാണല്ലോ ചെയ്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അത് മാത്രമല്ല എല്ലോട് കൂടിയ ഇങ്ങനത്തെ ബീഫൊക്കെ വേവിച്ചാൽ ഉണ്ടല്ലോ ഒരു പ്രത്യേക രുചിയാണ്. അതിപ്പോൾ ഏതിൻ്റെ ആണെങ്കിലും ചിക്കൻ ആണെങ്കിലും അതുപോലെ തന്നെ ബീഫാണെങ്കിലും മട്ടൺ ആണെങ്കിലും ഒക്കെ ഈ എല്ലോട് കൂടിയിട്ടുള്ളത് വേവിക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ വെച്ച് നോക്കുക. അതിൻ്റെ കൂടെ നമ്മൾ അടിപൊളിയായിട്ടുള്ള കപ്പ വേവിച്ചത് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ രണ്ടും കൂടെ ചേർത്ത് കഴിക്കാൻ നല്ല രുചിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ വെച്ച് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ റെസിപ്പീസ് ഇഷ്ടമുള്ള എല്ലാവരും please like, share and subscribe. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.